നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ നൂറ്റി പത്തൊൻപത് ഭീകരർ നിലയുറപ്പിച്ചിരിക്കുന്നു. അതിൽ ഭൂരിപക്ഷവും ഇന്ത്യക്കാരല്ല, മറിച്ച് പാകിസ്ഥാനികൾ. അവരുടെ ലക്ഷ്യമെന്ത് എന്നുള്ളത് ഇതിലൂടെ തന്നെ വ്യക്തമായിരിക്കുന്നുവെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാനികളെ അപേക്ഷിച്ച് തദ്ദേശീയരായിട്ടുള്ള തീവ്രവാദികളില്ല, അവരുടെ എണ്ണം വളരെ കുറവാണെന്നുള്ള റിപ്പോർട്ടും ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ നൂറ്റി പത്തൊൻപത് പേരിൽ അറുപത്തിയൊന്ന് ഭീകരരും പതിനെട്ട് സ്വദേശികളും ഉൾപ്പെടെ എഴുപത്തിയൊന്ന് പേർ പിർ പഞ്ചാൽ റേഞ്ചിന് വടക്ക് ഭാഗത്ത് സജീവമായി അവർ നിലയുറപ്പിച്ചിരിക്കുന്നുവെന്നും തെക്ക് പിർ പഞ്ചാലിൽ മുപ്പത്തിനാല് പാകിസ്ഥാൻ ഭീകരരും ആറ് സ്വദേശികളുമടക്കം നാൽപ്പത് പേരാണ് സജീവമായി പ്രവർത്തിക്കുന്ന ഭീകരരായി ഇന്റലിജൻസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, ഏകദേശം തൊണ്ണൂറ്റി അഞ്ചോളം ഭീകരരെന്ന് പറയുന്നത് അവർ പാകിസ്ഥാന്റെ ചാരന്മാരാണ്. പാകിസ്ഥാൻ മണ്ണിൽ നിന്നും ഭീകരവാദം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ലക്ഷ്യം വെക്കുന്നവരാണ്. വിദേശ മണ്ണിൽ ഭൂരിഭാഗവും പാകിസ്ഥാനികളാണെന്നുള്ള റിപ്പോർട്ട് വളരെ വ്യക്തമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രാദേശിക തീവ്രവാദികളുടെ എണ്ണം, പ്രാദേശിക തീവ്രവാദം ഇതൊക്കെ തന്നെ കുറഞ്ഞു വന്നിരിക്കുന്നു, ഗണ്യമായി തന്നെ കുറയുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോൾ അത് അതിൻ്റെ ഏറ്റവും കുറഞ്ഞ അവസ്ഥയിലേക്ക്, താഴെ തട്ടിലേക്ക് എത്തിയിരിക്കുന്നു. പുതുതായി ഭീകരവാദികളൊന്നും തന്നെ രൂപപ്പെട്ടു വരുന്നില്ല എന്നുള്ളതും ആശ്വസിക്കാവുന്ന മറ്റൊരു വസ്തുതയാണ്. തീവ്രവാദികളുടെ പ്രാദേശിക റിക്രൂട്ട്മെന്റ് കുത്തനെ കുറയ്ക്കാൻ ഇതിലൂടെ ഇന്ത്യൻ ഏജൻസികൾക്ക് സാധിച്ചു, സൈനികർക്ക് കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അന്താരാഷ്ട്ര അതിർത്തിയും നിയന്ത്രണ രേഖയും ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിലൂടെയുള്ള ഭീകരരെ ജമ്മു കാശ്മീരിലേക്ക് തള്ളിവിടാൻ പാകിസ്ഥാൻ തന്നെ നിർബന്ധിക്കുകയാണ്. ഈ വർഷം ജമ്മു കാശ്മീരിൽ ഇതുവരെ ഇരുപത്തിയഞ്ചോളം ഭീകരാക്രമണ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഇതിന്റെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നുണ്ട്. ഇത് ഇരുപത്തിനാല് സൈനികരുടെ ജീവൻ വെടിയാൻ കാരണമായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകെ ഇരുപത്തിയഞ്ച് സംഭവങ്ങളുണ്ടായി. അതിലേകദേശം ഇരുപത്തിയേഴ് ജവാന്മാരാണ് ജീവൻ ബലിയർപ്പിച്ചത്. ഇത്തരത്തിൽ ഇന്ത്യൻ സൈനികരുടെ ജീവൻ നഷ്ടമാകുന്ന സംഭവങ്ങളെ പരമാവധി കുറയ്ക്കാനും അങ്ങനെ ജീവഹാനി ഉണ്ടാകാതെ ഭീകരരെ അമർച്ച ചെയ്യാനുമുള്ള നീക്കത്തിലേക്കാണ് ഇന്ത്യ കടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്രദേശങ്ങളിൽ നാൽപ്പത്തി അഞ്ചോളം, നിയന്ത്രണ രേഖയിൽ പതിനാറും ഉൾപ്പെടെ അറുപത്തിയൊന്ന് ഭീകരരെയാണ് സുരക്ഷാ സേന വകവരുത്തിയത്. കൊല്ലപ്പെട്ടതിൽ ഇരുപത്തിയൊന്ന് പേരാണ് പാകിസ്ഥാനികൾ. രണ്ടായിരത്തി മുപ്പതിലെ കണക്ക് പരിശോധിച്ചാൽ അറുപത് ഭീകരർ കൊല്ലപ്പെട്ടു. അതിൽ മുപ്പത്തിയഞ്ച് പേർ ഉൾപ്രദേശങ്ങളിലാണ് കൊല ചെയ്യപ്പെട്ടത്. അതിൽ പന്ത്രണ്ട് പേരാണ് പാകിസ്ഥാനികളും. പക്ഷേ ഇത്തവണത്തെ കണക്കൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ ഏറെക്കുറെ പാകിസ്ഥാനികൾ തന്നെയാണ് ഭീകരപ്രവർത്തനത്തിനായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയെത്തിയതായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമ്മു മേഖലയിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും സുരക്ഷാ സേനയ്ക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ നിരവധി ഭീകരാക്രമണ സംഭവങ്ങളാണ് ഈ വർഷം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഒട്ടനവധി ഭീകരരെ ഈ വർഷം സൈന്യത്തിന് ഇതിനോടകം തന്നെ വകവരുത്താൻ സാധിച്ചുവെന്നും I B റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു.